ഹായ്, ഇന്നിപ്പോളേ വെള്ളം ഒഴിക്കാൻ വന്നപ്പോഴാ താഴെ ഒരു കൊല ഉണ്ടായിരുന്നേ തക്കാളിക്കായി. നമ്മൾ കണ്ടില്ല ഒത്തിരി. ഇതിന്റെ ശേഖരം കണ്ടമാനം അങ്ങ് വളർന്നേക്കുന്നു, കാരണം കണ്ടില്ല. അപ്പം ദേ കിട്ടിയതാ തക്കാളിക്ക, നല്ല പഴുത്ത തക്കാളിക്ക, നീളത്തിലിരിക്കുന്നു, കാണാൻ നല്ല രസം. അപ്പം ഓരോ ദിവസം ഓരോന്നെടുത്തുകൊണ്ട് പോയി ഇച്ചിരി അവക്കാടയും എല്ലാം ഇട്ടൊരു സലാഡ് പോണക്ക് അരിഞ്ഞ് ഇച്ചിരി മയണൈസൊക്കെ ചേർത്ത് അരിഞ്ഞു. ഉച്ചക്ക് ചോറുണ്ണത്തില്ല, അതായാലും ഒരു പാത്രം ഇരുന്ന് കഴിച്ചേക്കും. അപ്പം അതാ ഇഷ്ടം. ഞാൻ കണ്ടെന്നാൽ ഇതിന്റെ കുറച്ച് തണ്ടുകളൊക്കെ നമുക്ക് മുടിച്ച് കളയുവാണെങ്കിൽ കുറേ തിക്നെസ് കുറയും. ഇഷ്ടം പോണക്ക് പൂ ഉണ്ടാകുന്നുണ്ട്, ഒത്തിരി പൂ ഉണ്ടാകുന്നുണ്ട്. പച്ചത്തക്കാളിക്കായി ഇഷ്ടം പോണക്കുണ്ട്. അപ്പം ഇതിന്റെ കുറേ തണ്ടല്ല ഒടിച്ചൊടിച്ചൊടിച്ച് കളയണം. അപ്പം എനിക്ക് തക്കാളിക്കായുടെ ഈ ഇലയുടെ മണമില്ലേ, ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും വന്നിങ്ങനെ ഞെരടി മണത്ത് നോക്കും, ഭയങ്കര ഇഷ്ടമാണ്. അത് എന്നാ ഇതിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്ന എന്നാന്നോ, തക്കാളിക്ക പാല് പിഴിഞ്ഞ് കറി വെക്കാവേ. സബോള നല്ല ചെറുതായിട്ട് അരിയണം. അരിഞ്ഞിട്ട് അത് നന്നായിട്ട് വഴഞ്ഞു വരണം. വഴഞ്ഞു വരുമ്പോഴത്തേക്കിനും ഇച്ചിരി മുളക് പൊടിയും മസാലപ്പൊടിയും മഞ്ഞൾ പൊടിയും മാത്രം ഇട്ട് ഒന്ന് വഴറ്റി വന്നിട്ട് കുരുകുരാന്നരിഞ്ഞ തക്കാളിക്ക അങ്ങനെ ഇട്ട് അത് നല്ല സോഫ്റ്റായിട്ട് നല്ലതായിട്ട് വഴന്ന് വന്നു, കഷ്ണം ഉണ്ടാകില്ല, നല്ലതായിട്ട് വഴന്ന് വരണം. വഴന്ന് വന്നു കഴിയുമ്പോൾ ഒരു അരമുറി തേങ്ങയുടെ പാല്, ഒത്തിരി വെള്ളം നീട്ടാതെ പാല് നല്ലതായിട്ട് പിഴിഞ്ഞെടുത്ത് അതിനാ പാൽ അതിനകത്തോട്ട് ചേർത്ത് ഉപ്പുമിട്ട് ഒരു 2 ഏലക്കായും കൂടെ ചതച്ചിട്ട് ഒന്ന് തിളയ്ക്കുന്നതിന് മുമ്പേ ഒന്ന് വാങ്ങി വെച്ച് ഒന്ന് ചപ്പാത്തിക്കൊന്ന് കഴിച്ച് നോക്കിക്കേ, നല്ല ടേസ്റ്റാ. കണ്ടോ? അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബായ്.